ഇത്തവണത്തെ സംസ്ഥാന ബഡ്ജറ്റിലൂടെ ഇടുക്കിക്ക് ഏറെ പ്രാധാന്യമുള്ള ചില പദ്ധതികൾ കൊണ്ടുവരാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അയ്യപ്പൻ കോവിലിലും അറക്കുളം AKG കോളനിയിലും രണ്ട് പാലങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നതാണ്. ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയിൽ ഇത് വലിയ മാറ്റങ്ങൾക്കിടയാക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ മുരിക്കാശ്ശേരിയിൽ പറഞ്ഞു.
അയ്യപ്പൻ കോവിലിലെയും AKG പടിയിലെയും തൂക്കുപാലങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ പാലങ്ങളുടെ നിർമ്മാണം നടക്കും. 10 കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. എങ്കിലും പാലങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ തുക ഇനിയും വകയിരുത്തുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ മുരിക്കാശ്ശേരിയിൽ പറഞ്ഞു.
ഇപ്പം നമ്മുടെ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ എനിക്ക് വളരെ ചാരിതാർത്ഥ്യം തോന്നുക. ഇനി നമ്മുടെ മണ്ഡലത്തിൽ പുതിയ പാലങ്ങൾ നിർമ്മിക്കുവാനായിട്ട് ഉണ്ടോ എന്ന് പോലും സംശയിക്കുക. ചിന്നാറ്, മേലെ ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, വെള്ളത്തൂവൽ, കനകപ്പുഴ, പന്നിയാർകുട്ടി, കല്ലാർകുട്ടി, പെരിയാർവാലി, കരിമ്പൻ, അയ്യപ്പൻകോവിലും AKG പാലവും കൂടി ആകുമ്പോൾ നമുക്ക് മനോഹരമായ പാലങ്ങളുടെ ഗണം നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വലിയ വിഷയം പരിഹരിക്കപ്പെടുകയാണ്.
അയ്യപ്പൻ കോവിലിന്റെയും ഇലവീഴാ പൂഞ്ചിറയുടെയും വിനോദസഞ്ചാര മേഖലയ്ക്ക് പാലം പൂർത്തിയാവുന്നതോടെ കൂടുതൽ വികസനത്തിന്റെ വഴികൾ തുറക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.